നമസ്കാരം. Bharat Mobility Global Expo show already ഡൽഹിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് വാഹന നിർമ്മാതാക്കളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ വാഹനങ്ങളാണ് വരാൻ പോകുന്നത്, ഭാവിയിലേക്കുള്ള വാഹനങ്ങളുടെ ഒരു പോർട്ട്ഫോളിയോ തന്നെ നമുക്കവിടെ കാണാൻ കഴിയും. പ്രധാനമായിട്ടും സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്രെറ്റ ഇലക്ട്രിക്കിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ട്. അതും ഈ ഒരു വാഹനവുമായിട്ട് അതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പ്രൈസിൽ ആ ഒരു വാഹനം വേർത്താണോ? തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗ്ലോബലി ഒരുപാട് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിച്ച് നല്ല രീതിക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു കമ്പനിയാണ് ഹ്യുണ്ടായി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ ഫോക്കസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ബാറ്ററി, എൻ എം സി ബാറ്ററിയാണ്. എന്തുകൊണ്ടാണ് ഹ്യുണ്ടായി ഇത്തരത്തിലുള്ള എൻ എം സി ബാറ്ററി കൂടുതൽ കൊടുക്കുന്നത് എന്നുള്ളത് സ്കെപ്റ്റിക്കലാണ്. അത് എപ്പോഴും എപ്പോഴും നമ്മളൊരു ഡൗട്ട്ഫുൾ ആയിട്ട് നോക്കിക്കാണുന്നതാണ്. കാരണം ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് എൽ എഫ് പി ബാറ്ററി തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോഴും എൻ എം സി ബാറ്ററിയിലേക്ക് കൂടുതൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് എന്നൊരു അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൊന ഇ വി ഗ്ലോബലി ഉണ്ടായിരുന്നൊരു വാഹനമാണ്. ആ ഒരു വാഹനത്തിൽ കൂടുതലും ഈ എൻ എം സി ബാറ്ററി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് അത്തരം വാഹനങ്ങളെ കുറച്ച് ബാച്ചിനെ റീകോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാറ്ററി നന്നായിരിക്കണം. ഇലക്ട്രിക് കാറിൻ്റെ കേസിൽ എപ്പോഴും പ്ലാറ്റ്ഫോമും ബാറ്ററിയും മോട്ടറും ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. സേഫ്റ്റി ഒബ്വിയസ്ലി നമ്മൾ നോക്കുന്നുണ്ട്, അത് ഞാൻ എടുത്ത് പറയാത്തതാണ്. അപ്പോൾ എൻ എം സി ബാറ്ററിക്ക് പകരം ഇന്ത്യൻ സാഹചര്യത്തിന് ഏറ്റവും കൂടുതൽ സ്യൂട്ടാവുന്ന എൽ എഫ് പി ബാറ്ററി കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ. രണ്ടാമത്തെ കാര്യം, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇ വി പ്ലാറ്റ്ഫോം അല്ല. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ഇ സിക്സ് ഇ ആ ഒരു വാഹനത്തെക്കുറിച്ച് പറഞ്ഞേ മതിയാവുള്ളൂ. അത് മാത്രമല്ല സുസുക്കിയിൽ നിന്ന് വന്ന ഈ വിറ്റാര എന്ന് പറയുന്ന വാഹനം, ഈ രണ്ട് വാഹനം ഇനിയിപ്പോൾ കേർവ് ആണെന്നുണ്ടെങ്കിലും ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഒരു മോഡിഫൈഡ് പ്ലാറ്റ്ഫോം എന്ന് തന്നെ പറയാം. പക്ഷേ ഇവിടെ നിലവിലുള്ള പെട്രോൾ വാഹനം അല്ലെങ്കിൽ ഡീസൽ വാഹനത്തിൻ്റെ സെയിം കെ ടു പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ്. അതിനെ ഇലക്ട്രിഫൈ ചെയ്യിച്ചു എന്ന് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ബാറ്ററിയുടെ കേസും ഈ പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ കേസും, ഇതൊരു ബോൺ ഇലക്ട്രിക് വാഹനമല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പക്ഷേ ഈ ഒരു വാഹനത്തെ ഒരു മാസ് മാർക്കറ്റ് ഇലക്ട്രിക് വാഹനമായിട്ടാണ് ഹ്യുണ്ടായി ആദ്യമേ കൊണ്ടുവന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവരതിനെ കണക്കൂട്ടുന്നത്. മീഡിയ ഡ്രൈവ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് മാത്രമല്ല, അതിൻ്റെ വേരിയൻറ്റ് ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് ബാറ്ററി പാക്കിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഫോർട്ടി ടു കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിലും fifty one point four kilo watt അവറിൻ്റെ battery പാക്കിലും. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വേരിയൻറ്റ്, അതായത് ഒന്നിനെ ഒരു മിഡ് റേഞ്ചും മറ്റൊന്നിനെ ലോങ് റേഞ്ച് എന്നൊക്കെ വിളിക്കാം. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രാക്ടിക്കലി നമ്മൾക്ക് എത്ര റേഞ്ച് ലഭിക്കും എന്നുള്ളതാണ്. ഏത് ഇലക്ട്രിക് കാർ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും കമ്പനി എത്ര പറയുന്നു എന്നുള്ളതല്ല, നമുക്ക് പ്രാക്ടിക്കലി എത്ര ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഒരു നൂറ് കിലോമീറ്റർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലി ഒരു എൺപത് കിലോമീറ്റർ, എൺപത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കിലോമീറ്ററൊക്കെയാണ് അപ്രോക്സിമേറ്റ്ലി കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഒരു ഗ്രാഫ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതായത് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറവ് കിട്ടുന്നത് ഒരു ഇരുന്നൂറ്റി എഴുപതൊക്കെ ആയിരിക്കും. ഏറ്റവും മാക്സിമം കിട്ടുന്നത് തീർച്ചയായിട്ടും ഒരു മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിനടുത്തായിരിക്കും. ആ ഒരു ഗ്രാഫ് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിപ്പം പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ഡീസൽ കാർ ആണെന്നുണ്ടെങ്കിലും എ ആർ ഐ സർട്ടിഫിക്കേഷനിൽ അല്ലെങ്കിൽ പറയുന്ന മൈലേജ് തന്നെ നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. നമ്മുടെ പ്രാക്ടിക്കലി യൂസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടായിരിക്കും. നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ forty two kilo watt hour battery പാക്കും ഉണ്ട്, fifty one point four kilo watt hour battery പാക്കും ഉണ്ട്. അഞ്ച് വേരിയൻ്റാണ് ഇവരിപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതായത് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ്, അതാണ് ഏറ്റവും ബേസ് എന്നൊക്കെ നമുക്ക് പറയാം. അതിന് മുകളിൽ സ്മാർട്ട്, പിന്നെ സ്മാർട്ടിൻ്റെ ഒരു ഓപ്ഷണൽ വേരിയൻ്റ് ഉണ്ട്, പിന്നെ പ്രീമിയം. അത് അതിന് ശേഷം വരുന്നതാണ് ഈ എക്സലൻസ് എന്ന് പറയുന്ന ആ, ഏറ്റവും ടോപ്പിൻ്റെ ആയിട്ടുള്ള വേരിയൻറ്റ്. പക്ഷേ വ- വളരെ വിചിത്രമായിട്ട് തോന്നി. പക്ഷേ ഇനി അങ്ങോട്ട് പോകുന്തോറും ഇത്തരം മാർക്കറ്റിംഗ് കാര്യങ്ങളെല്ലാം ഇലക്ട്രിക് കാറിൽ വരും. കാരണം ഈ forty two kilo watt hour battery പാക്കിൽ വരുന്നത് പ്രധാനമായിട്ടും നാല് വേരിയൻ്റാണ്: executive, smart, smart optional, premium എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റ്. പിന്നെ അതിനുശേഷം വരുന്ന ഈ fifty one point four kilo watt അവറിൻ്റെ long range എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അത്തരം ആ ഒരു വാഹനത്തിൻ്റെ വേരിയൻ്റ് എന്ന് പറയുന്നത് സ്മാർട്ട് ഓപ്ഷണലും അത് മാത്രമല്ല എക്സലൻസ് എന്ന് പറയുന്ന വേരിയൻറ്റുമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോമ്പറ്റേറ്റേഴ്സ് ആയിട്ടുള്ള കർവുണ്ട്, ബി ഇ സിക്സ്, അതുപോലെ തന്നെ എം ജിയുടെ സെഡ് എസ് ഇ വി, ഈ മൂന്ന് വാഹനങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാം. എന്നാൽ പോലും പ്രധാനമായിട്ടും ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ലെവൽ, അതുമായിട്ടായിരിക്കും ഈ ഒരു വാഹനത്തെ കമ്പയർ ചെയ്യാൻ പോകുന്നത്. കാരണം ആ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരു പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്നൊരു വാഹനമാണ്. എന്തായാലും വില കൊണ്ട് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും, ഒരു സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി തൗസൻഡിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പോലും, അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫീച്ചറും കാര്യങ്ങളും, അതിനകത്ത് കൊടുത്തിരിക്കുന്ന ബാറ്ററി, അതിനകത്ത് കൊടുത്തിരിക്കുന്ന മോട്ടറിൻ്റെ പവർ, ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തേ ഒരു കസ്റ്റമർ ഈ ഒരു വാഹനത്തെ ആ, അല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങളിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കണം. എൽ ജിയുടെ ബാറ്ററി പാക്കാണ് സാധാരണഗതിയിൽ ഇവരുടെ കൊന ഇ വിയിലേക്ക് യൂസ് ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഏത് തരം ബാറ്ററി പാക്കാണ് വന്നിട്ടുള്ളതെന്ന് അതിപ്പോഴും അവർ അൺവീൽ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും എൻ എം സി ബാറ്ററിയുടെ ഈ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഡി സി ഫാസ്റ്റ് ചാർജ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ, എൺപത് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനായിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു മണിക്കൂർ വേണം എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അത് മാത്രമല്ല, വീട്ടിൽ ഉപയോഗിക്കുന്ന ആ, ഉപയോഗിക്കാൻ കഴിയുന്ന പതിനൊന്ന് കിലോ വാട്ടിൻ്റെ എ സി ഫാസ്റ്റ് ചാർജും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു ഇലക്ട്രിക് വാഹനം ഇങ്ങനെയാണോ ലോഞ്ച് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഹ്യുണ്ടായിൽ നിന്ന് അത് പ്രതീക്ഷിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വാഹന നിർമ്മാതാക്കൾ ഒരു വളരെ ബെഞ്ച് മാർക്കായിട്ട് പല കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് മഹീന്ദ്ര തന്നെയാണ്. മഹീന്ദ്രയുടെ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനമാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇത്തരത്തിലൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവിന് seventeen point nine nine lakhs ആണ്. അത് ഫോർട്ടി ടു കിലോ വാട്ട് അവർ ബാറ്ററിയിൽ വരുന്ന വേരിയൻ്റ് ആണ്. സ്മാർട്ട് അത് eighteen point nine nine, smart ഓപ്ഷനിൽ nineteen point four nine, premium ആകുമ്പോഴത്തേക്കും nineteen point nine nine lakhs. ആ ഒരു നാല് വേരിയൻ്റ് ആണ് ഈ ഫോർട്ടി ടു കിലോ വാട്ട് അവർ ബാറ്ററിയിൽ വരുന്നത്. പിന്നെ ലോങ് റേഞ്ചിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ fifty one point four kilo watt hour battery പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്മാർട്ട് ഓപ്ഷനിലുണ്ട്. അത് twenty one point four nine ലാക്സിലാണ് start ചെയ്യുന്നത്. എക്സലൻസ് എന്ന് പറയുന്ന വേരിയൻറ്റ്.
അത് മാത്രമല്ല, ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഈ വേരിയൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നര ലക്ഷമാണ് അപ്രോക്സിമേറ്റ്ലി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനമാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ് എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന പണത്തിന് പൂർണ്ണമായിട്ടും നീതി ലഭിക്കുന്നത് ആ ഒരു വാഹനം വാങ്ങുമ്പോഴാണ്. കാരണം ഈ വാഹനം മോശം എന്നുള്ളതല്ല, കാരണം അവർ ഓൾറെഡി മഹീന്ദ്ര പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മഹീന്ദ്രയെ പുകഴ്ത്തി പറയുകയൊന്നുമല്ല, കാരണം നമ്മൾ ആ കൊടുക്കുന്ന പ്രൈസിന് എന്തൊക്കെ ഫീച്ചറുകൾ നൽകുന്നുണ്ടോ എന്ന് നോക്കുക. വളരെ മാർജിനലായിട്ടുള്ള ഒരു ഡിഫറൻസ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റും ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഫീച്ചറുകൾ കൊണ്ട് ഒരു പടി ഉയർന്നു നിൽക്കുന്നത് ആ ഒരു വാഹനം തന്നെയാണ്. ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ശരിക്കും നിങ്ങളൊരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോഴത്തേക്കും കൃത്യമായ റിസർച്ച് ചെയ്യണം. ബാറ്ററി ഏത് ടെക്നോളജിയാണ്, മോട്ടറിൻ്റെ കപ്പാസിറ്റി എത്രയാണ്, എത്ര വാറണ്ടി ലഭിക്കും, മോട്ടറിന് സെപ്പറേറ്റ് വാറണ്ടിയാണോ, ബാറ്ററിക്ക് സെപ്പറേറ്റ് വാറണ്ടി ഉണ്ടോ, ബാറ്ററിയുടെ ടെക്നോളജി എന്താണ്, ഫാസ്റ്റ് ചാർജിങ് കേപ്പബിലിറ്റി എന്താണ്, സേഫ്റ്റി സൈഡ് എന്താണ്, അത് മാത്രമല്ല ആക്ച്വൽ റേഞ്ച് എന്ത് ലഭിക്കും എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ബ്ലോഗ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.